ഹായ് ഓൾ, അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. രാവിലെ ചപ്പാത്തി ഉമ്മ പരത്തുന്നുണ്ട്. ചപ്പാത്തിക്ക് ബീഫ് കറിയാണ് കേട്ടോ. ബീഫും കിഴങ്ങൊക്കെ ഇട്ടിട്ട് എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടുണ്ട്. മസാലപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതാ കട്ടിംഗ് ബോർഡും വെച്ചിട്ട് തന്നെ കുത്തുന്ന സാധനം കൊണ്ട് കുത്തി ചതച്ചിടുക കേട്ടോ. അതിൻ്റെ ആ ഉരലൊന്നും എടുക്കലില്ല. പിന്നെ ഇതാ കറിക്കുള്ള തേങ്ങ വറുക്കുകയാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. ഇവിടെ വല്ലാതെ തേങ്ങ അരച്ച കറി വല്ലാതെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ എൻ്റെ വീട്ടിൽ. പിന്നെ എൻ്റെ ഉമ്മ തേങ്ങ അരച്ച കറി ഉണ്ടാക്കിയാൽ വലിയ ടേസ്റ്റും ഉണ്ടാവലില്ല കേട്ടോ. ഷാൻ്റെ ഉമ്മയാണെന്നുണ്ടെങ്കിൽ എന്താ ഭയങ്കര ടേസ്റ്റാട്ടോ. ഷാൻ്റെ ഉമ്മ തേങ്ങ വറുത്തരച്ച കറിയൊക്കെ ഉണ്ടാക്കും. ചിക്കന് നല്ല ടേസ്റ്റാണ്. അത്ര ടേസ്റ്റൊന്നും ഇവിടെ ഉമ്മ ഉണ്ടാക്കിയ രസമില്ല എന്നല്ല, വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചപ്പാത്തി ഇതാ പരത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് മൂക്കട്ടെ. മഞ്ഞപ്പൊടിയും കറിവേപ്പിൻ്റെ എല്ലാം ഇട്ടണം കേട്ടോ. അതാ സംസാരിച്ചിരിക്കുന്ന ഇടയിൽ കുക്കർ വിസിലടിച്ച് പേടിച്ചു പോയിട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞളും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ ജീരകം ഇടണം, വലിയ ജീരകം. നിങ്ങൾക്ക് അറിയുന്ന തന്നെ ആവും, എന്നാലും ഞാൻ എൻ്റെ ഒരു രീതി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. കുറച്ച് അല്ല സോറി വലിയ ജീരകം കേട്ടോ. കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടെ ഇട്ടിട്ട് കേട്ടോ. കുറച്ചിട്ടപ്പോൾ തോന്നി കുറച്ചും കൂടെ വേണമെന്ന്. അപ്പോൾ എന്നാൽ അതൊന്ന് മൂക്കട്ടെ. അപ്പോൾ എന്താണ് എന്നിട്ട് അതൊന്ന് അരച്ച് എടുക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ട് ചൂടാറിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഷാൻ്റെ ഉമ്മാക്ക് ഷാൻ്റെ ഉമ്മ ഷാൻ്റെ ഉമ്മ പറയണത് എൻ്റെ അമ്മായിയമ്മയാണ് കേട്ടോ. അവിടെ ഉമ്മ നല്ല ടേസ്റ്റാണ് അതൊക്കെ ഉണ്ടാക്കിയാൽ, തേങ്ങ അരച്ച കറി. ഇവിടെ ഉമ്മ മുളക് ഇട്ടൊക്കെ ഉണ്ടാക്കിയാൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കുള്ള എന്താ ഉച്ചക്ക് ബോട്ടിയാണ് കേട്ടോ. ഞാൻ കഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ചായ കുടിക്കണമൊന്നും. ഉച്ചക്ക് ബോട്ടിയാണ്. അപ്പോൾ അതുണ്ടാക്കണമെന്ന് എടുക്കുക. കഴുകി കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മ വന്ന വീഡിയോ എടുക്കണ കാര്യം കേട്ടോ. അപ്പോൾ അതാ ഓട്ടപ്പാത്രത്തേക്ക് ഇങ്ങനെ ഊറ്റിയിടുകയാണ്. ബോട്ടി കഴുകിയതാണ് കേട്ടോ. ഒരു പ്രാവശ്യം കഴുകിയതായിരുന്നു. അപ്പോഴാണ് വീഡിയോ എടുക്കണ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അതാ അത് കുക്കർക്ക് ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ അതിക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടെടുക്കുക. ഞാനല്ല കേട്ടോ ഉണ്ടാക്കണത്, ഞാൻ വീഡിയോ എടുക്കണത് മാത്രമേ ഉള്ളൂ. അമ്മ ഉണ്ടാക്കണേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് മഞ്ഞൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്തൊക്കെയാണ് അമ്മ പിന്നെ ഇടണ്ട, അനാവശ്യമായിട്ട് ഇടുകയാണ് ഇപ്പോൾ കേട്ടോ. അമ്മ ഞാൻ വീഡിയോ എടുക്കുകയാണ് കുറച്ച് ഏറിക്കോട്ടെ വിചാരിച്ചിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ മഞ്ഞപ്പൊടി ഇത് ഏറിയിരിക്കണ സംഭവം അല്ലേ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇതിൽ കിട്ടണില്ല കേട്ടോ. കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളകൊക്കെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കുറച്ച് സ്പൈസി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. കുരുമുളക് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഉപ്പ് നിങ്ങളെ ഇഷ്ടത്തിന് ഇടട്ടെ, നമ്മൾ ആവശ്യത്തിന് ഇടലുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിലേക്ക് കുത്തി ചതച്ചിടാം കേട്ടോ. ഇതാ ചതച്ചിട്ടിട്ടുണ്ട്. ഇനി കുക്കറിലിട്ട് മിക്സാക്കിയിട്ട് കുക്കറിലിട്ട് വിസിലടുപ്പിക്കുക. ഒരു പത്ത് പന്ത്രണ്ട് വിസിലൊക്കെ അടിച്ചിട്ടുണ്ടാവും കേട്ടോ. പല കുക്കറും പല പോലെയാണ്. അപ്പോൾ ഇതാ അയ്യവാ എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. പക്ഷെ അങ്ങനെ കാട്ടിട്ടോ, എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ വിസിലടിക്കുമ്പോൾ അതിന്മേൽ ഇങ്ങനെ ആവി പിടിച്ചിട്ട് എല്ലാം ഉണ്ട് പറയും. അപ്പോൾ ഇതായിക്കുള്ള ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, വീണ്ടും കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മയാണ് കേട്ടോ വാട്ടണത്. അത് വീണ്ടും കറിവേപ്പിൻ്റെ ഇല, ഇത് കറിവേപ്പിൻ്റെ ഇലയാണ് താളിക്കണ തോന്നുന്നത്. കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒരു വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ സ്റ്റൈലിലൊക്കെ ഇടണ്ടല്ലേ. അപ്പോൾ ഇതാ ബോട്ടി നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണയ്ക്ക് കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതായിക്ക് ഇട്ടിട്ട് എന്താ മിക്സാക്കുക, നല്ലോണം ഇളക്കി അങ്ങോട്ട് മറിക്കുക. അപ്പോൾ ഇതാ നല്ല മിക്സാക്കിയിട്ട് പിന്നെ നമുക്ക് ഇടേണ്ടത് മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ചെയ്യാറ് കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം ഇടലുണ്ട് മല്ലിച്ചപ്പ്. ഇതാ കുനു കുനാ അരിഞ്ഞ മല്ലിച്ചപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് കഴിക്കുക. പക്ഷെ ആ പോണെന്ന് തലേന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒക്കെ പാക്കിങ്ങാണ്. പക്ഷെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ എല്ലാം പെട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ.
പെട്ടിയിലാ.
എന്താ അയ്മനതാ അവിടെ ഫോണിൽ കളിച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ടിരിക്കാൻ കഴിയൂല കേട്ടോ. എനിക്ക് കഴിയൂല, എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഓക്കെ, thank you.